പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു കറി. Hi dears, welcome back to Sajnas kitchen and vlogs. അപ്പോൾ നമുക്ക് നമ്മുടെ കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു എട്ടോ പത്തോ ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചിലപ്പോൾ നമുക്ക് കറി വെക്കാൻ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ടേലും പോകാനൊക്കെ ധൃതിയുള്ള സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണത്. ദിവസം തേങ്ങ അരച്ച കറി, പുളിങ്കറി, മീൻ കറി ഇങ്ങനെയുള്ള കറികളൊക്കെ കൂട്ടി കൂട്ടി മടുത്തിരിക്കുമ്പോൾ ഒരു ദിവസം നമുക്കൊരു ചേഞ്ചിന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിൽ മുളക് പൊടി അല്ലെങ്കിൽ വേറെ അങ്ങനെ എരിവിന് ആവശ്യമായിട്ടുള്ള വേറെ ഒന്നും ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഈ തക്കാളി നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് രണ്ട് കപ്പ് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കുറുന്നനെയുള്ള കട്ടിയുള്ള കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ ഒരുപാട് വെള്ളമാക്കിയിട്ടും വേണ്ട, ഒരു പാകത്തെ ആ ഒരു ഇത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു, ഇപ്പോൾ അര ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച ശേഷം തീ കുറച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാൻ. കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഞാനിടുന്ന പുതിയ റെസിപ്പീസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank.